Hello class seven. എടാ, നമ്മുടെ U S S എക്സാമിന് ഇനി വളരെ കുറച്ച് സമയം മാത്രമേ നിങ്ങളുടെ മുന്നിൽ ബാക്കിയുള്ളൂ അല്ലേ? അപ്പോൾ നമ്മുടെ ഇംഗ്ലീഷും എല്ലാ സബ്ജക്റ്റും നമുക്ക് പഠിക്കണം, മാത്സ് പഠിക്കണം, മലയാളം പഠിക്കണം. അപ്പോൾ നിങ്ങൾക്ക് എക്സാമിന് ഉറപ്പായിട്ടും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്ന ഒരു ക്വസ്റ്റ്യൻ ഇന്നത്തോടെ അല്ലെങ്കിൽ ഈ ഒരു ടോപ്പിക് ഇന്നത്തെ ഈ ഒരു വീഡിയോയോട് കൂടി മിസ് സെറ്റ് ആക്കി തരാൻ വേണ്ടി പോവാണ്. ഓക്കെ, സോ എപ്പോഴും എക്സാമിന് ചോദിക്കുന്നതാണ്. അപ്പൊ നിങ്ങൾ വിചാരിക്കുക എന്താ മിസ് ഈ റോക്കി ബൈനെയാണോ എക്സാമിന് ചോദിക്കുക? അല്ലടാ, റോക്കി ബൈനെ അല്ല. പക്ഷെ റോക്കി ബൈനെ വെച്ചിട്ട് നമ്മൾ ആ ഒരു കോൺസെപ്റ്റ് നിങ്ങൾക്ക് ക്ലിയർ ചെയ്ത് തരാൻ പോവാണ്. അപ്പൊ റോക്കി ബൈ പറയാണ്, the one who comes with a gang is a gangster, he always comes alone monster. എന്താ അതിന്റെ അർത്ഥം? ഒരു കൂട്ടമായിട്ട് വരുന്നവൻ ഗാങ്സ്റ്റർ, അവൻ ഒറ്റയ്ക്കാണ് വരാ, അവനാണ് മോൺസ്റ്റർ. ഇവിടെ നോക്കിക്കേ, ഈ ഗ്യാങ് എന്നുള്ളത് മിസ് റെഡ് ആക്കി ഇട്ടിട്ടുണ്ട് അല്ലേ? ഗ്യാങ് എന്ന് പറഞ്ഞാൽ എന്താ? ഒരാൾക്കാരുടെ ഒരു കൂട്ടത്തിനെ ഒരു കൂട്ടത്തിനെ സൂചിപ്പിക്കാനാണ് ഗ്യാങ് എന്നുള്ള ഒരു വേർഡ് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത് അല്ലേ? സോ ഇതിനെയാണ് നമ്മൾ കളക്റ്റീവ് നൗൺസ് എന്ന് പറയാ. ആനിമൽസ് ആയിക്കോട്ടെ, പീപ്പിൾ ആയിക്കോട്ടെ, ഇങ്ങനെ ആൾക്കാരുടെയോ സാധനത്തിന്റെ എന്തിന്റെങ്കിലും ഒക്കെ ഒരു കൂട്ടത്തിനെ നമ്മൾ വിളിക്കുന്നതാണ് കളക്റ്റീവ് നൗൺ. അതിന്റെ പേരിൽ തന്നെ ഉണ്ട് അല്ലേ, നൗൺസിന്റെ ഏതെങ്കിലുമൊക്കെ നൗൺസിന്റെ ഒരു കളക്ഷൻ, കൂട്ടം. ഓക്കെ, സോ ആ ഒരു ഐഡിയ ക്ലിയർ ആയല്ലോ. അപ്പൊ കെ ജി എഫ് വെച്ചിട്ട് അങ്ങനെ ഒരു ഉപകാരം ഉണ്ടായി അല്ലേ? സോ അങ്ങനെയാണെങ്കിൽ അതിന് കുറച്ച് എക്സാമ്പിൾസ് മിസ് പറയാം. എ ഗ്യാങ് ഓഫ് ഫ്രണ്ട്സ് എന്നാണ് നമ്മൾ പറയാം. തീവ്സിന്റെ അല്ലെങ്കിൽ കള്ളന്മാരുടെ കൂട്ടത്തിനെ നമ്മൾ ഗ്യാങ് തന്നെയാണ് പറയാം. പ്രിസണേഴ്സിന്റെ കൂട്ടത്തിനെ നമ്മൾ എന്താ പറയാ? ഗ്യാങ് തന്നെയാണ് പറയാ. ടർക്കീസിന്റെയും ടൂൾസിന്റെയും ഒക്കെ കൂട്ടത്തിന് നമ്മൾ എന്താണ് പറയാ? ഗ്യാങ് തന്നെയാണ് പറയാറുള്ളത്. ഓക്കെ, സോ കളക്റ്റീവ് നൗൺസ് എന്ന് പറഞ്ഞാൽ എന്താണ്? A collective noun is a word that refers to a group of people, animals or things considered as a single unit. Okay, ഒരു കൂട്ടത്തിനെ ഒരൊറ്റ യൂണിറ്റ് ആയിട്ട് കൂട്ടാണെങ്കിൽ, അല്ലെങ്കിൽ ഇപ്പോൾ ആൾക്കാരുടെ ഒരു കൂട്ടം, ബനാനാസിന്റെ പഴങ്ങളുടെ ഒരു കൂട്ടം, ഇനിയിപ്പോ ഗോഡ്സിന്റെ ഒരു കൂട്ടം, ഇങ്ങനെ ഓരോ കൂട്ടത്തിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? കളക്റ്റീവ് നൗൺസ് എന്ന് പറയുന്നത് കേട്ടോ. സോ അങ്ങനെ കുറച്ച് എക്സാമിന് ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കളക്റ്റീവ് നൗൺസ് നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്തുകയാണ്. കോളനി. കോളനി എന്നുള്ളത് ആരുടെയൊക്കെ കൂട്ടത്തിനെ നമ്മൾ പറയുന്നത്? ബാറ്റ്സ്, ആൻസ്, ഫ്രോഗ്സ്, ഇതിൻ്റെയൊക്കെ കൂട്ടത്തിനെ നമ്മൾ കോളനി എന്നാണ് പറയാ. ഓക്കെ, ആൻസ്, ഫ്രോഗ്സ്, സോൾജേഴ്സ്, ഇതിൻ്റെയൊക്കെ കൂട്ടത്തിനെ നമ്മൾ ആർമി എന്ന് പറയാറുണ്ട് കേട്ടോ. അപ്പോൾ ആൻസിന്റെയും ഫ്രോഗ്സിന്റെയും കൂട്ടത്തിനെ നമ്മൾ രണ്ടും പറയാറുണ്ട്, കോളനി എന്നും പറയാറുണ്ട്, ആർമി എന്ന് പറയാറുണ്ട്. നിങ്ങൾ ആലോചിച്ചാൽ മതി, ഈ ആൻസ് ഒക്കെ ആർമി ആർമി ആയിട്ടാണ് അല്ലേ, ഒരു വരിയിലാണ് ഇങ്ങനെ നടന്നു പോവുക. സോ അത് ആലോചിച്ചാൽ മതി. ഓക്കെ, അപ്പൊ ആൻസിന്റെയും ഫ്രോഗ്സിന്റെയും കൂട്ടത്തിനെ നമ്മൾ കോളനി എന്നും ആർമി എന്നും പറയാറുണ്ട്. സോൾജേഴ്സിന്റെ കൂട്ടത്തിന് നമ്മൾ ആർമി എന്ന് പറയാറുണ്ട്. ബാറ്റ്സിന്റെ കൂട്ടത്തിന് നമ്മൾ കോളനി എന്നാണ് എന്ത് ചെയ്യാറുള്ളത്, പറയാറുള്ളത്. ഓക്കെ, സോ അങ്ങനെയാണെങ്കിൽ അടുത്തത് നോക്കിക്കേ, ചിക്കന്റെയും ഹെൻസിന്റെയും ഒക്കെ കൂട്ടത്തിന് നമ്മൾ ബ്രൂഡ് എന്ന് പറയാറുണ്ട്.
ബ്രോസ്റ്റഡ് ചിക്കൻ എന്ന് ആലോചിച്ചാൽ മതി. Bru bru bro broasted chicken. Okay, അപ്പൊ ചിക്കന്റെയും ഹെൻസിന്റെയും കൂട്ടത്തിന് നമ്മൾ ബ്രൂഡ് എന്നാണ് പറയാറുള്ളത്. റാറ്റ്സിന്റെയും ബീസിന്റെയും ഫ്ലൈസിന്റെയും ഒക്കെ കൂട്ടത്തിനെ നമ്മൾ സ്വാം എന്നാ പറയാ. ഫ്ലൈസ് അല്ലെ, സ്വാം ചെയ്യും എന്ന് ആലോചിച്ചാൽ മതി, പറക്കും എന്ന് ആലോചിച്ചാൽ മതി. ബീസും ഫ്ലൈസും ഒക്കെ പറക്കില്ലേ? സോ ഇതിന്റെയൊക്കെ കൂട്ടത്തിനെ നമ്മൾ സ്വാം എന്നാണ് പറയാറുള്ളത്. ഓക്കെ, ഇനി സ്റ്റെയേഴ്സിന്റെയും ബേർഡ്സിന്റെയും doves or pigeons, insects, butterfly, swans ഇതിന്റെയൊക്കെ കൂട്ടത്തിനെ നമ്മൾ ഫ്ലൈറ്റ് എന്നാ പറയാ. ഓക്കെ, അപ്പൊ നിങ്ങൾ ആലോചിച്ചാൽ മതി, സ്റ്റെയേഴ്സ് ഫ്ലൈറ്റ് കയറണമെങ്കിൽ നമ്മൾ സ്റ്റെയേഴ്സ് കയറിയിട്ട് പോകണം അല്ലേ? അപ്പൊ ഫ്ലൈറ്റ് എന്നുള്ളത് എന്താണ്? സ്റ്റെയേഴ്സിന്റെ കൂട്ടത്തിനെ പറയുന്ന പേരാണ്. ഓക്കെ, അപ്പൊ ഇത് എപ്പോഴും എക്സാമിന് ചോദിക്കാറുണ്ട്. ഫ്ലൈറ്റ് ഓഫ് സ്റ്റെയേഴ്സ് എന്നാണ് നമ്മൾ പറയാ കേട്ടോ. ഇനി ഷീപ്പിന്റെയും ബേർഡ്സിന്റെയും ഗീസിന്റെയും പീജിയൻസിന്റെയും കൂട്ടത്തിനെ ഫ്ലോക്ക് എന്ന് പറയാറുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇവിടെ കാണാം ചില നൗൺസിന് പല തരത്തിലുള്ള കളക്റ്റീവ് നൗൺസ് ഉണ്ട് അല്ലേ? പക്ഷെ അതിൽ ഏതെങ്കിലുമൊക്കെ ഒന്നേ നിങ്ങളുടെ ഓപ്ഷൻസിന് വരുള്ളൂ കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ടാവില്ല. Okay, ready. ഇനി അടുത്ത നോക്കിക്കേ, ബുഫലോസ്. ഈ നാൽക്കാലികളുടെ കൂട്ടത്തിന് buffaloes, cattles, deer, cows, elephants, giraffe, goats ഇതിന്റെയൊക്കെ കൂട്ടത്തിന് നമ്മൾ ഹേർഡ് എന്നാ പറയാ. Herd of elephant, herd of cattles, herd of buffaloes എന്നൊക്കെയാണ് നമ്മൾ എന്ത് ചെയ്യാറുള്ളത്, പറയാറുള്ളത്. ഇനി സോൾജേഴ്സിന്റെയും മങ്ക്വീസിന്റെയും കാങ്ക്രൂസിന്റെയും ഒക്കെ കൂട്ടത്തെ നമ്മൾ ട്രൂപ്പ് എന്നാണ് പറയാറുള്ളത്. ഇപ്പൊ സോൾജേഴ്സിന്റെ കൂട്ടത്തെ നമ്മൾ ആർമി എന്ന് പറയുമെന്നും പറഞ്ഞു, ഇവിടെ എന്ത് പറഞ്ഞു? സോൾജേഴ്സിന്റെ കൂട്ടത്തെ നമ്മൾ ട്രൂപ്പ് എന്നും പറയാറുണ്ട്. റെഡി. ഇനി ഇവിടെ വേറൊരു ട്രൂപ്പ് നിങ്ങൾക്ക് കാണാം അല്ലെ? സ്പെല്ലിംഗ് വ്യത്യാസമുണ്ട്. T R O U P E troupe നിങ്ങൾക്ക് ഇവിടെ കാണാം. അപ്പൊ ആക്ടേഴ്സിന്റെയും ഡാൻസേഴ്സിന്റെയും സർക്കസ് പെർഫോമേഴ്സിന്റെയും ഒക്കെ കൂട്ടത്തിന് നമ്മൾ എന്ത് പറയാറുണ്ട്? ട്രൂപ്പ് എന്ന്, T R O U P E troupe എന്ന് പറയാറുണ്ട്. ക്ലിയർ? ഇനി നോക്കിക്കേ, സോൾജേഴ്സിന്റെ കൂട്ടത്തിന് നമ്മൾ കമ്പനി എന്നും പറയാറുണ്ട്. കമ്പനി ഓഫ് സോൾജേഴ്സ് എന്ന് പറയാറുണ്ട് കേട്ടോ. Soldiers, actors, friends, players, parrots അതൊരു ഡിഫറെന്റ് തിങ് ആണ് അല്ലെ? പാരറ്റ്സിന്റെ കൂട്ടത്തിന് നമ്മൾ കമ്പനി എന്നാ പറയാ. പിന്നെ ഫ്രണ്ട്സിന്റെ നമുക്കറിയാലേ, ഓന്റെ കമ്പനി ആണെന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. ഫ്രണ്ട്സിന്റെ കൂട്ടത്തിന് നമ്മൾ എന്താ പറയാ? കമ്പനി എന്നാണ് പറയാ. ഇനി ടീം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. ഈ ബാസ്കറ്റ് ബോൾ പ്ലേയേഴ്സ് അല്ലെങ്കിൽ ഫുട്ബോൾ പ്ലേയേഴ്സ് ഇവരുടെയൊക്കെ കൂട്ടത്തിന് നമ്മൾ ടീം എന്ന് പറയാറുണ്ട്. ഹോഴ്സസിന്റെ കൂട്ടത്തിനും ഡോക്ടേഴ്സിന്റെ കൂട്ടത്തിനൊക്കെ നമ്മൾ എന്ത് പറയാറുണ്ട്? ടീം എന്ന് പറയാറുണ്ട്. ഇനി grapes, bananas, flowers, carrots, keys, papers, balloons ഇതിന്റെയൊക്കെ കൂട്ടത്തിന് നമ്മൾ ബഞ്ച് എന്ന് പറയാറുണ്ട്. ഇത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും അല്ലേ? Bunch of flowers, bunch of keys എന്നുള്ളതൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. സോ ഇതിന്റെയൊക്കെ കൂട്ടത്തിന് നമ്മൾ എന്താ പറയാ? ബഞ്ച് എന്നാണ് പറയാറുള്ളത്. ഇനി ബുക്സ്, പാൻ കേക്ക്സ്, പ്ലേറ്റ്സ്, മണി ഇതിന്റെയൊക്കെ കൂട്ടത്തിനെ നമ്മൾ സ്റ്റാക്ക് എന്ന് പറയാറുണ്ട്. Stack of money, stack of books എന്നൊക്കെ പറയാറുണ്ട്. ഓക്കെ, ഇനി അടുത്തത് ഗാഗിൾ ഓഫ് ഗീസ് എന്നാണ് പറയുക. ഗീസിന്റെ കൂട്ടത്തിന് നമ്മൾ ഗാഗിൾ എന്നാണ് പറയുക. ഗേൾസിന്റെ കൂട്ടത്തിന് നമ്മൾ ഗിഗിൾ എന്നാണ് പറയുക, ഗിഗിൾ ഓഫ് ഗേൾസ്. ഇനി ലയേൺസിന്റെ കൂട്ടത്തിന് നമ്മൾ പ്രൈഡ് എന്നാണ് പറയുക. സിംഹങ്ങളുടെ കൂട്ടത്തിന് പ്രൈഡ്, സിംഹത്തിന് ഭയങ്കര അഭിമാനമല്ലേ, അങ്ങനെ വിചാരിച്ചാൽ മതി, ഭയങ്കര പ്രൈഡ് ആയിട്ടുള്ള സിംഹം. ഓക്കെ, പ്രൈഡ് ഓഫ് ലയൺസ് എന്നാണ് പറയാ. മീനിന്റെ കൂട്ടത്തിന് നമ്മൾ എന്താ പറയാ? സ്കൂൾ ഓഫ് ഫിഷ് എന്നാണ് പറയാ. ഫിഷിന്റെ കൂട്ടത്തിന് നമ്മൾ എന്താ പറയാ? സ്കൂൾ ഓഫ് ഫിഷ് എന്നാണ് പറയാ. സ്നേക്സിന്റെ കൂട്ടത്തിനെ നമ്മൾ ബെഡ് എന്നാണ് പറയാ, ബെഡ് ഓഫ് സ്നേക്സ് എന്നാണ് പറയാ. വൂൾസിന്റെ കൂട്ടത്തിന് നമ്മൾ എന്താ പറയാ?
പാക്ക് ഓഫ് വൂൾസ് എന്നാണ് പറയാ കേട്ടോ. ഇത് എപ്പോഴും ഇടക്കിടക്ക് ചോദിച്ച് കണ്ടിട്ടുണ്ട്. അതുപോലെ സ്കൂൾ ഓഫ് ഫിഷും പ്രൈഡ് ഓഫ് ലയൺസും ഒക്കെ വീണ്ടും വീണ്ടും റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്ന കളക്റ്റീവ് നൗൺ ആണ്. ഇനി കാർസിന്റെയും ഷിപ്സിന്റെയും ഒക്കെ കൂട്ടത്തിനെ നമ്മൾ ഫ്ലീറ്റ് എന്നാണ് പറയാറുള്ളത്. റാബിറ്റ്സിന്റെ കൂട്ടത്തിനെയോ നമ്മൾ ബറി എന്നാണ് പറയാ. പീകോക്സിന്റെ കൂട്ടത്തിനെ നമ്മൾ മസ്റ്റർ എന്നാണ് പറയാ. ഔൾസിന്റെ കൂട്ടത്തിനെ നമ്മൾ പാർലമെന്റ് എന്നാണ് പറയാറുള്ളത്. ട്രീസിന്റെ കൂട്ടത്തിനെ നമ്മൾ ഓർച്ചർഡ് എന്നാണ് പറയാറുള്ളത്. ഓക്കെ, സോ ഇനി നമുക്ക് കുറച്ച് ക്വസ്റ്റ്യൻസ് എന്ത് ചെയ്യാം, പ്രാക്ടീസ് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് എന്ത് ചെയ്യാടാ, നമ്മുടെ കുറച്ച് ക്വസ്റ്റ്യൻസ്, മിസ് കുറേ ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ക്വസ്റ്റ്യൻസ് കൊണ്ടുവന്നിട്ടുണ്ട്. അത് ഡിസ്കസ് ചെയ്തിട്ട് നമ്മുടെ പി വൈ ക്യൂവിൽ ചോദിച്ച ക്വസ്റ്റ്യൻസ് കൂടി ഡിസ്കസ് ചെയ്താൽ ഈ ഒരു ടോപ്പിക് നിങ്ങൾക്ക് സെറ്റ് ആവും. റെഡി? സോ നിങ്ങൾ തന്നെ answer ചെയ്യാൻ നോക്കാം കേട്ടോ. We saw a large dash of fish. ഫിഷിന്റെ കൂട്ടത്തിന് നമ്മൾ എന്താ പറയാ? ഫിഷിന്റെ കൂട്ടത്തിന് നമ്മൾ സ്കൂളിൽ നിന്നാണല്ലേ പറയാ. ഫിഷ് സ്കൂളിൽ പോയി പഠിച്ചു എന്ന് ആലോചിച്ചാൽ മതി. Okay, the farmer watched over his vast dash of cows. കൗസിന്റെ കൂട്ടത്തിന് നമ്മൾ എന്താ പറയാ? പഠിച്ചതാണ്, ഹേർഡ് എന്നാണ് പറയാ, herd of cows. The guide warned us about approaching a dash of lions. ലയൺസിന്റെ കൂട്ടത്തിന് അല്ലെങ്കിൽ സിംഹങ്ങളുടെ കൂട്ടത്തിന് നമ്മൾ എന്താ പറയാ? പ്രൈഡ് എന്നാണ് പറയാ, pride of lions. And resting under the trees. ബാക്കി നമുക്ക് അറിയണ്ട, നമുക്ക് കൂട്ടത്തിന്റെ പേര് കിട്ടിയാൽ മതി. The picnic was interrupted by an dash of ants. എന്ന് പറയാം. നമുക്ക് വേണമെങ്കിൽ കോളനി ഓഫ് ആൻസ് എന്ന് പറയാം, അല്ലെങ്കിൽ ആർമി ഓഫ് ആൻസ് എന്ന് പറയാം. ഓക്കെ, ഏത് വേണേലും പറയാം. ഇനി ആ beautiful dash of trees. ട്രീസിന്റെ കൂട്ടത്തിന് നമ്മൾ എന്താ പറയാ? നമ്മൾ പഠിച്ചു ഓർച്ചർഡ് എന്നാണ് പറയാറുള്ളത്. Okay, ready. ഇനി അടുത്ത കുറച്ച് ക്വസ്റ്റ്യൻസും കൂടി ഉണ്ട്. Fill in the blanks with appropriate word from given those given. ഇങ്ങനെയായിരിക്കും നിങ്ങളോട് ക്വസ്റ്റ്യൻ ചോദിക്കാം. ഇനി എ ഡാഷ് ഓഫ് ലേഡീസ്, സ്ത്രീകളുടെ അല്ലെങ്കിൽ ലേഡീസിന്റെ ഒരു കൂട്ടത്തിന് നമ്മൾ എന്താ പറയാ? ഗ്രൂപ്പ് ആണോ, ബെവി ആണോ, ഗ്യാങ് ആണോ, ടീമാണോ? എടാ ബെവി എന്നാണ് നിങ്ങൾ നമ്മൾ പറയാറുള്ളത് കേട്ടോ. ഇത് നിങ്ങൾ പഠിച്ചു വെക്കുക, ഇതൊരു പ്രാവശ്യം എക്സാമിന് ചോദിച്ച് കണ്ടിട്ടുണ്ട്. ബെവി എന്നാണ് നമ്മൾ പറയാറുള്ളത്. ഇനി അടുത്തത് നോക്കിക്കേ, the boy bought a dash of bananas. നമുക്ക് ഈസി ആയിട്ട് അറിയാലേ ബനാനാസ് എന്താണ്? Bunch of bananas, B B എന്ന് ആലോചിച്ചാൽ മതി. അടുത്തത് നോക്കിക്കേ, Lakshadweep islands is a dash of islands. ഐലൻഡ്സിന്റെ ഒരു കൂട്ടത്തിന്, ദ്വീപുകളുടെ ഒരു കൂട്ടത്തിന് നമ്മൾ എന്താ പറയുക പറയാ? ഗ്രൂപ്പ് എന്നാണ് പറയാ, ഗ്രൂപ്പ് ഓഫ് ഐലൻഡ്സ് എന്നാണ് പറയാ കേട്ടോ. ഇനി അടുത്ത നോക്കിക്കേ, we had to ascend a dash of steps. സ്റ്റെപ്സിന്റെ കൂട്ടത്തിന് നമ്മൾ പഠിച്ചു ഫ്ലൈറ്റിൽ നമ്മൾ സ്റ്റെപ്സ് കയറിയിട്ടാ പോവാ, ഫ്ലൈറ്റ് ഓഫ് സ്റ്റെപ്സ് എന്നാണ് പറയാറുള്ളത്. ഇനി അടുത്ത നോക്കിക്കേ, a dash of dogs chase a deer. നമ്മൾ പറഞ്ഞു നമ്മുടെ വോൾസിന്റെ കൂട്ടത്തിന് നമ്മൾ പാക്ക് എന്നാണ് പറയാന്ന് പറഞ്ഞു. ഡോഗ്സിന്റെ കൂട്ടത്തിനെ നമ്മൾ പാക്ക് എന്നാണ് കേട്ടോ പറയാ. A pack of dogs chase the deer എന്ന് തന്നെയാണ് നമ്മൾ പറയാ. ഇനി അടുത്ത നോക്കിക്കേ, a dash of trees were uprooted by the storm last year. ട്രീസിന്റെ കൂട്ടത്തിന് നമ്മൾ എന്താ പറയാ? ഒച്ചഡ് എന്നാണ് പറയാറുള്ളത്. ഇനി അടുത്ത നോക്കിക്കേ, ഡാഷ് ഓഫ് ക്രോസ്. ഇതും എക്സാമിന് ചോദിച്ചിട്ടുണ്ട്, നമ്മൾ പഠിച്ചിട്ടില്ല. മർഡർ ഓഫ് ക്രോസ് എന്നാണ് പറയാ കേട്ടോ, മർഡർ ഓഫ് ക്രോസ് എന്നാണ് പറയാറുള്ളത്. റെഡി? ഇനി അടുത്ത നോക്കിക്കേ, സ്റ്റാർസിന്റെ കളക്ഷൻ നമ്മൾ എന്താ പറയാ? ക്ലസ്റ്റർ ഓഫ് സ്റ്റാർസ് എന്നാണ് പറയാറുള്ളത്, ക്ലസ്റ്റർ ഓഫ് Stars. Okay, so അങ്ങനെയാണെങ്കിൽ എക്സാമിന് ചോദിച്ചിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് നമുക്ക് നോക്കാം. ഇതിന്റെ answer എന്റെ മക്കൾ കമന്റ് ചെയ്യാട്ടെ. ഇപ്പൊ തന്നെ വീഡിയോ പോസ് ചെയ്യുക, എന്നിട്ട് എന്ത് ചെയ്യുക, ഓരോ ക്വസ്റ്റ്യന്റെയും answer നിങ്ങൾ എന്ത് ചെയ്യുക, കമന്റ് ചെയ്യുക. മിസ് ക്വസ്റ്റ്യൻ നമ്പർ ഇടാം. അപ്പൊ ഫസ്റ്റ് ക്വസ്റ്റ്യൻ answer എന്താ? വേഗം വീഡിയോ പോസ് ചെയ്ത് കമന്റ് ചെയ്യുക. I saw a dash of fish near the beach. ഏത് ഓഫ് ഫിഷ് ആണടാ? സ്കൂൾ ഓഫ് ഫിഷ് ആണ്. School of fish near the beach. അടുത്ത നോക്കിക്കേ, രണ്ടാമത്തെ question. The woman was attacked by dash of wolves. Wolves, വൂൾസിന്റെ കൂട്ടത്തിന് നമ്മൾ എന്താ പറയാ? പാക്ക് ഓഫ് വൂൾസ് എന്നാണ്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ, third question. We watched an dash of musicians. മ്യൂസീഷ്യൻസിന്റെ കൂട്ടത്തിന് നമ്മൾ എന്താ പറയാ? ഓർച്ചർഡ് എന്നാണോ? അല്ല. ബൊക്കെ എന്നാണോ? അല്ല. ഗ്യാങ് എന്നാണോ? അല്ല. ഓർക്കസ്ട്ര എന്നാണ് പറയാ അല്ലെ? ഗാനമേളയ്ക്കൊക്കെ പോകുന്ന ആൾക്കാരാണ്, കേൾക്കാനൊക്കെ പോകുന്ന ആൾക്കാരാണെങ്കിൽ സുഖമായിട്ട് അറിയുണ്ടാവും ഓർക്കസ്ട്ര. അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു സ്റ്റാർ സിംഗർ ഒക്കെ കാണുന്ന ആൾക്കാർക്ക് ഈസി ആയിട്ട് അറിയും ഓർക്കസ്ട്രയാണ്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ അവസാന ക്വസ്റ്റ്യൻ നോക്കിക്കേ, എ ഡാഷ് ഓഫ് വൂൾസ്. എന്ത് ഓഫ് വൂൾസ് ആണ്? പാക്ക് ഓഫ് വൂൾസ് ആണ്. അപ്പൊ വൂൾസിന്റെ ക്വസ്റ്റ്യൻ ഒരുപാട് ചോദിച്ചിട്ടുണ്ട് അല്ലേ? സോ ഇങ്ങനത്തെ സിമ്പിൾ ആയിട്ടുള്ള കളക്റ്റീവ് നൗൺസ് ആയിരിക്കും എന്റെ മക്കൾക്ക് ചോദിക്കുന്നുണ്ടാവുക. അപ്പൊ ഈസി ആണ് ഈ ഒരു കളക്റ്റീവ് നൗൺ എന്നുള്ള ടോപ്പിക്. അയ്യോ പെൻ പോയി. നമുക്ക് ക്ലിയർ ആയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എന്റെ മക്കൾക്ക് ക്ലിയർ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എല്ലാവരും ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്യുക ആൻഡ് മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിന്റെ അടുത്തേക്കൊക്കെ ഷെയർ ചെയ്യുക. ഒരു യെല്ലോ ഹാർട്ട് കൂടി താഴെ കമന്റ് ചെയ്തോളൂ കേട്ടോ. സോ ഇതുപോലെ നിങ്ങൾക്ക് നമ്മുടെ Eduport ഫാമിലിയുടെ കൂടെ പഠിക്കണം എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇതുപോലത്തെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് ഇനിയും നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കിട്ടണമെന്നുണ്ടെങ്കിൽ താഴെ വാട്സപ്പ് കമ്മ്യൂണിറ്റീന്റെ ലിങ്ക് ഉണ്ട്. അതിൽ നിങ്ങൾ ജോയിൻ ചെയ്തിട്ട് നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യുക. ഈ നോട്ടൊക്കെ അവിടെ നിങ്ങൾക്ക് കിട്ടുന്നതാണ് കേട്ടോ. സോ അങ്ങനെയാണെങ്കിൽ all the best for your exams. നമ്മളെല്ലാവരും അടിപൊളിയായിട്ട് എന്ത് ചെയ്യും, U S S crack ചെയ്യും. സോ എല്ലാവർക്കും bye, see you, love you all.